മഹാഭാരത യുദ്ധം കഴിഞ്ഞ് ശ്രീകൃഷ്ണൻ തിരിച്ച് ദ്വാരകയിലേക്ക് പോകും വഴി പഴയ സുഹൃത്തായ ഉദംഗ മഹർഷിയെ കണ്ടു. പിരിയാൻ നേരം അദ്ദേഹത്തിന് എന്തെങ്കിലും വരം നൽകാൻ കൃഷ്ണൻ തീരുമാനിച്ചു. പക്ഷേ കൃഷ്ണന്റെ വിശ്വരൂപം തന്നെ കണ്ട ഉദംഗ മഹർഷിക്ക് വേറെ ഒരു വരവും വേണ്ട എന്ന് പറഞ്ഞു. അവസാനം ഭഗവാന്റെ നിർബന്ധത്തിന് വഴങ്ങി എപ്പോഴൊക്കെ തനിക്ക് ദാഹിക്കുന്നുവോ അപ്പോഴൊക്കെ കുടിക്കാൻ വെള്ളം കിട്ടണമെന്ന വരം ആവശ്യപ്പെട്ടു. അങ്ങനെയാവട്ടെ എന്ന് കൃഷ്ണൻ അനുഗ്രഹിച്ചു. അങ്ങനെ ഒരു ദിവസം ഉദംഗ മഹർഷിക്ക് യാത്രയ്ക്കിടയിൽ വനത്തിനു നടുവിൽ വെച്ച് ദാഹം തോന്നി. അദ്ദേഹം തനിക്ക് കൃഷ്ണനിൽ നിന്ന് ലഭിച്ച വരത്തെക്കുറിച്ച് ആലോചിച്ചു. അപ്പോൾ ഒരു കാട്ടാളൻ അതുവഴി വരുന്നത് കണ്ടു. കീറിയ മുഷിഞ്ഞ വസ്ത്രവും കൂടെ അഞ്ച് വേട്ടനായ്ക്കളും ഉണ്ടായിരുന്ന അയാളുടെ ചുമലിൽ തുകൽസഞ്ചി തൂക്കിയിട്ടിരുന്നു. ഉദംഗ മഹർഷിയെ കണ്ട കാട്ടാളൻ ചിരിച്ചുകൊണ്ട്, അങ്ങയെ കണ്ടിട്ട് ദാഹം കൊണ്ട് തളർന്നതുപോലെയുണ്ടല്ലോ, ഇതാ വെള്ളം കുടിച്ചാലും എന്ന് പറഞ്ഞ് തന്റെ തുകൽസഞ്ചിയിലെ ജലം വാഗ്ദാനം ചെയ്തു. പക്ഷേ യാതൊരു വൃത്തിയുമില്ലാത്ത ഈ കാട്ടാളന്റെ വേഷവും സഞ്ചിയുമൊക്കെ കണ്ട് ഇഷ്ടപ്പെടാതിരുന്ന ഉദംഗ മഹർഷി പറഞ്ഞു, സുഹൃത്തേ നന്ദി, പക്ഷേ എനിക്ക് വേണ്ട. എന്നിട്ട് മനസ്സിൽ സങ്കടത്തോടെ കരുതി, കൃഷ്ണ, നീ എനിക്ക് തന്ന വരം എവിടെ പോയി? കാട്ടാളൻ വീണ്ടും വീണ്ടും ജലം കുടിക്കാൻ ഉദങ്കനെ നിർബന്ധിച്ചു. പക്ഷേ മഹർഷി വെള്ളം വേണ്ട എന്ന് നിഷേധിച്ചുകൊണ്ടേയിരുന്നു. അവസാനം കാട്ടാളൻ അപ്രത്യക്ഷനായി. അപ്പോഴാണ് ഉദംഗ മഹർഷിക്ക് ഇതൊരു സാധാരണ മനുഷ്യനായിരുന്നില്ല എന്ന് മനസ്സിലായത്. അങ്ങനെ ആകെ വിഷമത്തിലായ അദ്ദേഹത്തിന്റെ മുന്നിൽ കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തോട് ഉദംഗമുനി ചോദിച്ചു, കൃഷ്ണ, ഇതെന്തു പരീക്ഷണമാണ്? ഒരു വൃത്തിയുമില്ലാത്ത കാട്ടാളന്റെ കൈവശമാണോ ജലം കൊടുത്തയക്കുന്നത്? കൃഷ്ണൻ ദുഃഖത്തോടെ പറഞ്ഞു, ഉദങ്ക, അങ്ങയ്ക്ക് ദാഹിച്ചപ്പോൾ ഇന്ദ്രനോട് അമൃത് തന്നെ തരാനാണ് ഞാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഒരു സാധാരണ മനുഷ്യൻ അമൃത് കുടിച്ച് അമരനാവുന്നത് ഇഷ്ടമല്ലാതിരുന്ന ഇന്ദ്രൻ അതിന് തയ്യാറായില്ല. അവസാനം എന്റെ നിർബന്ധം കാരണം ഒരു നിബന്ധന ഇന്ദ്രൻ മുന്നോട്ട് വച്ചു. ഒരു കാട്ടാളന്റെ രൂപത്തിൽ പോയി മാത്രമേ ഞാൻ ഉദങ്കന് അമൃതം കൊടുക്കൂ എന്നായിരുന്നു ആ നിബന്ധന. അങ്ങ് യഥാർത്ഥ ജ്ഞാനം നേടിയതിനാൽ ഈ പരീക്ഷണം ജയിക്കുമെന്ന് കാട്ടാളന്റെ വേഷത്തിൽ വന്ന ഇന്ദ്രനിൽ നിന്നും അമൃതം കുടിക്കുമെന്നും വിശ്വസിച്ച് ഞാനത് സമ്മതിച്ചു. പക്ഷേ ഇതാ നിന്റെ മനസ്സിലെ ഭേദഭാവം കാരണം ഇന്ദ്രന്റെ മുന്നിൽ ഞാനും തോറ്റുപോയിരിക്കുന്നു. ഇത് കേട്ട ഉദംഗ മഹർഷിക്ക് തന്റെ തെറ്റ് മനസ്സിലായി. യഥാർത്ഥ ജ്ഞാനം തനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് തന്നെ മനസ്സിലാക്കിക്കാൻ വേണ്ടി കൃഷ്ണൻ തന്നെ നടത്തിയ ഒരു പരീക്ഷണമാണ് ഇതെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. ഒരാളുടെ കുലമോ വസ്ത്രമോ ഒന്നുമല്ല പ്രധാനമെന്നും എല്ലാവരും തുല്യരാണെന്നുമുള്ള കാര്യം ഉദങ്കൻ മറന്നുപോയിരുന്നു. കാട്ടാളനിലും ഉള്ളത് ഒരേ ഈശ്വരൻ തന്നെയാണ് എന്ന് ഉദംഗമുനിക്ക് കൃഷ്ണൻ മനസ്സിലാക്കി കൊടുത്തു.